ഈ വാങ്ങിയിരിക്കുന്ന താരങ്ങൾ ആരെങ്കിലും?
ഡീലിങ്സ് നടത്തുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത് ഏകദേശം ഒരു 2 വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മളെ പിടിച്ച നമ്മുടെ ഒരു സംഘത്തെ, അല്ലെങ്കിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനാണ് അവർ വണ്ടികൾ കൊടുക്കുക. ഈ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടുപോകുന്നതാണ്. പലരും അറിയാതെ ആയിരിക്കാം, മറ്റു പലരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് വാങ്ങിയിട്ടുള്ളത് വണ്ടികളെല്ലാം.
സാറേ, ഈ താരങ്ങൾ വാഹനം വാങ്ങിയത്, ഈ താരങ്ങൾ വാഹനം വാങ്ങിയത് അറിഞ്ഞുകൊണ്ടാണോ?
ഈ പിടികൂടിയ വാഹനങ്ങൾ ഇനി എന്താ ചെയ്യാ? പിടികൂടിയ വാഹനങ്ങൾ ഇനി എന്ത് ചെയ്യും?
ഇത്തരത്തിലുള്ള ഒരു വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ വാങ്ങിയത്? ദുൽഖർ സൽമാൻ, അമിത് ചക്കാലക്കൽ അടക്കമുള്ളവര്.
നമ്മള് അവരുടെയൊക്കെ വീടുകളിൽ ഇന്ന് പരിശോധന നടത്തിയെന്നുള്ളത് ശരിയാണ്. അവരുടെ വണ്ടികൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അവരുടെ വണ്ടികൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കതിന് ഡോക്യുമെന്റ്സ് കാണണം, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അവരെല്ലാം ഇതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ അറിയാതെയാണോ അറിഞ്ഞാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഏതൊക്കെയാണ് സാർ താരങ്ങൾ, സിനിമാ താരങ്ങൾ?
നമ്മൾ ഇന്ന് പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജിന്റെ വീട്ടില് ഒന്ന് നമ്മൾ പരിശോധന നടത്തി. അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിന്റെയും വീട്ടിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ 3 നടന്മാരാണ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ റഡാറിൽ ഇന്ന് വന്നിട്ടുള്ളത്.
ഇവരുടെ വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ?
എത്ര വണ്ടികളാണ് കൂടെ?
വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ ഇവരുടെ, ഈ മൂന്ന് പേരുടെ?
ഇവരുടെ എല്ലാ വാഹനങ്ങളും എടുത്തിട്ടുണ്ട്.
എത്ര വണ്ടികളുണ്ട്?
ഏതൊക്കെ വണ്ടിയാണ് സാർ?
ഇന്ന് ടോട്ടൽ 36 വണ്ടികൾ എടുത്തിട്ടുണ്ട്. അതില് നമ്മൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത്, കോട്ടയത്ത്, അടിമാലി, കൊച്ചി, തൃശ്ശൂര്, മലപ്പുറം, കുറ്റിപ്പുറം, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ സെർച്ച് നടത്തി അവിടുന്ന് നമ്മൾ വണ്ടികൾ പിടികൂടിയിട്ടുണ്ട്.
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തു സാർ?
പൃഥ്വിരാജിന്റെ വാഹനം പിടികൂടിയോ സാറേ? പൃഥ്വിരാജിന്റെ
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
ഈ മൂന്ന് നടന്മാരുടെ എത്ര വണ്ടികളാണ്?
സാർ, പൃഥ്വിരാജിന്റെ വാഹനം പിടികൂടിയോ?
പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെ ഒക്കെ.
പൃഥ്വിരാജിന്റെ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഡോക്യുമെന്റ്സ് നോക്കുന്നേ ഉള്ളൂ. ദുൽഖറിന്റെ 2 വണ്ടികൾ തൽക്കാലം നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാ സാർ?
നമ്പർ ഞാൻ ഓർക്കുന്നില്ല.
വണ്ടി?
സാറേ, ഒരു വണ്ടി ഇവിടെ കൊണ്ടിട്ടത് കണ്ടിരുന്നു.
മേക്ക്
അപ്പം ഒരു വണ്ടി
ഒന്നൊരു ഡിഫൻഡറാണ്, ഒന്ന് പ്രാഡോ ആണ് അല്ലേ?
ആ.
ക്രൂയിസ് ആണോ? ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
സാറേ, ഈ വണ്ടി
നടന്മാർ നൽകിയിട്ടുള്ളത് ഇല്ലീഗലായിട്ടുള്ള പണിയാണ്. എങ്ങനെയാണ് അവര് പണം കൈമാറിയത്?
നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ എടുത്തില്ലല്ലോ. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തത്, നമുക്ക് എത്രയും വണ്ടികളെ നമുക്ക് സീസ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ നോക്കുകയായിരുന്നു.
ഇവർ നേരിട്ട് ഹാജരാകണം.
സമൺസ് കൊടുക്കും. സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാവുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്യും.